ഈ നടൻ സിദ്ദിഖിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയിട്ടുണ്ട്. 8 വർഷം എന്ത് ചെയ്യുകയായിരുന്നു എന്നൊരു ചോദ്യമാണ് ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടൊക്കെ സുപ്രീം കോടതി സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നത്. മാത്രമല്ല വിശദീകരണവും തേടിയിട്ടുണ്ട് എന്തുകൊണ്ട് കാലതാമസം ഉണ്ടായി എന്നുള്ളത്. സർക്കാരിന്റെ ഒരു പിടിപ്പിക്കോട് കൊണ്ടാണോ ഇത്തരത്തിലുള്ളൊരു കേസിൽ സിദ്ദിഖിനെ
കാലതാമസം ഉണ്ടായി എന്ന കാരണം പറഞ്ഞുകൊണ്ട് നീതി നിഷേധിക്കാൻ പാടില്ല, ഏത് കോടതിയായാലും. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ എനിക്ക് ലഭ്യമായിട്ടില്ല. അപ്പം മര്യാദയായിട്ട് സ്ത്രീകളോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ മാതൃകാപരമായ ശിക്ഷ എല്ലാവരും അർഹിക്കുന്നുണ്ട്. അതിന് എല്ലാവരും തയ്യാറാവണം എന്നുള്ളതാണ്. അപ്പോൾ സുപ്രീം കോടതി രാജ്യത്തെ പരമോന്നത നീതിന്യായ പീഠമാണ്. സ്ത്രീകളോടൊപ്പം നിൽക്കാനുള്ള ബാധ്യത സുപ്രീം കോടതിക്കുണ്ട്. അതിൻ്റെ വിധിയുടെ വിശദാംശങ്ങളൊന്നും നമ്മുടെ കയ്യിൽ ലഭ്യമല്ല. അപ്പം അതിനെ ആധാരമാക്കിയിട്ട് ഇപ്പോൾ ഒരു അഭിപ്രായ പ്രകടനം എനിക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു കാര്യം വസ്തുനിഷ്ഠമായിട്ട് പറയാൻ സാധിക്കും, ആരായാലും മോശമായ രീതിയിൽ സ്ത്രീകളോട് മാത്രമല്ല ഏതൊരാളോടും മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർ മാതൃകാപരമായിട്ടുള്ള ആ ശിക്ഷ അർഹിക്കുന്നു. അതിപ്പോൾ നമുക്ക് സംശയരഹിതമായിട്ട് പറയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഉന്നതമായ നീതിപീഠം എന്ന നിലയിൽ ആ ഭാഗം സുപ്രീം കോടതി ഗൗരവത്തോടു കൂടി കാണേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഈ ഹൈക്കോടതി ഇടക്കാല ജാമ്യാപേക്ഷ മുൻകൂർ ജാമ്യം തള്ളി 7 ദിവസം കഴിഞ്ഞിട്ടാണ് സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നത്. ഇത്രയും ദിവസം കേരള പോലീസ് ഒന്നും ചെയ്തില്ല, പിടിക്കാനൊന്നും അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല.
അറസ്റ്റ് വൈകിപ്പിക്കാനുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു?
കേരള പോലീസ് അദ്ദേഹം ഒളിവിലൊക്കെ ആയിരുന്നല്ലോ. കേരള പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ജാമ്യം എന്ന് പറഞ്ഞാൽ അത് അനന്തകാലത്തേക്കുള്ള ഒരു കാര്യമല്ല. ഒരാൾ ഒരു കുറ്റം ചെയ്തു എന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടുന്ന പക്ഷം ജാമ്യത്തിനൊന്നും പ്രസക്തിയില്ല, അറിയാലോ നിങ്ങൾക്ക്. ജാമ്യം എന്ന് പറയുന്നത് ഹ്രസ്വകാലത്തേക്കുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പോകുമ്പോൾ തെളിവുകൾ, വിശ്വാസയോഗ്യമായിട്ടുള്ള മൂർത്തമായ തെളിവുകൾ കോടതിയിൽ അവതരിപ്പിച്ചാൽ തീർച്ചയായും നടപടി